മലയാളികൾക്ക് സുപരിചിതയായ അഭിനേത്രിയാണ് കണ്ണൂർ ശ്രീലത. നാടകത്തിൽ നിന്നാണ് താരം സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുന്നത്. ഒട്ടേറെ സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അഭിനയിച്ചു. മലയാള സിനിമയിൽ പ്രശസ്തി നേടിയ സമയത്താണ് താരം ബലാത്സംഗം ചെയ്യപ്പെട്ടെന്ന തെറ്റായ വാർത്ത പ്രചരിക്കുവാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ തന്റെ പേരിൽ പുറത്തിറങ്ങിയ ബലാത്സംഗ വാർത്ത തെറ്റാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ശ്രീലത. ആ വാർത്തയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെ ഇപ്പോഴും തിരിച്ചറിയാൻ സാധിച്ചില്ലെന്ന് താരം പറഞ്ഞു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ ശ്രീലത വാർത്തയുടെ സത്യാവസ്ഥ തുറന്നു പറഞ്ഞത്. ആ വാർത്ത ബന്ധങ്ങളെയും കുടുംബങ്ങളെയും ബാധിച്ചു. അപ്പോൾ ഞാൻ എറണാകുളത്ത് തമ്മിൽ തമ്മിൽ എന്ന സിനിമയുടെ ഷൂട്ടിലായിരുന്നു. അവിടെ എന്നെ മധുപാൽ ഇന്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എന്റെ പേരിൽ ബലാത്സംഗ വാർത്ത ഒരു പത്രം പ്രസിദ്ധീകരിക്കുന്നത്. എന്റെ പേരിൽ അങ്ങനെ ഒരു വാർത്ത കൊണ്ടുവന്നത് എന്തിനാണെന്ന് അപ്പോഴും അറിയില്ല. ചിലപ്പോൾ എന്റെ വളർച്ചയിൽ അസൂയ തോന്നിയിട്ട് ചിലർ ചെയ്തതാവാം. അതിനു പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന് ഇപ്പോഴും അറിയില്ല. ആ വാർത്ത അന്നൊരു ദിവസം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആ പത്രത്തിന്റെ പ്രവർത്തകരെയും കണ്ടിട്ടില്ല. കേസ് കൊടുക്കാനും സാധിച്ചില്ല. എന്നെ കരിവാരി തേക്കാനാണ് അത് ചെയ്തത്. അപ്പോൾ ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്ന നാടക സമിതിയിലെ അംഗങ്ങൾ കണ്ണൂരിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. അങ്ങനെ പത്തു വർഷത്തോളം ഞാൻ അഭിനയത്തിൽ നിന്നും വിട്ടുനിന്നു. ആ സമയങ്ങളിലൊക്കെ എനിക്ക് പിന്തുണയായി എത്തിയത് ഭർത്താവാണ്. അതിന്റെ സത്യാവസ്ഥ പുറത്തു വരണമെന്ന് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ആ വാർത്ത എന്റെ ജീവിതം തകർത്തു. അതിനുശേഷം ഞാൻ സീരിയലുകളിലൂടെയാണ് തിരികെ അഭിനയത്തിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെ വന്നിട്ടും എനിക്ക് നല്ല കഥാപാത്രങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ആ വാർത്തയായിരിക്കാം കാരണം, ശ്രീലത പറയുന്നു.